1975 ജൂൺ മാസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അന്ന് വളരെയധികം മുഴങ്ങിക്കേട്ടൊരു വാക്കായിരുന്നു ഇത്. യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി എന്താണ് വിപരീതകാലേ എന്താണ്
വിനാശകാല.
വിനാശകാലേ വിപരീത ബുദ്ധി.
വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ടായിരുന്നു. അപ്പോൾ ആ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് 1975 ജയപ്രകാശ് നാരായണൻ്റെ കാര്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രൽ ബോണ്ട് എന്ന ചാണകക്കുഴിയിൽ വീണ് കിടക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രം അവർ ഉയർത്തിക്കൊണ്ടുവന്നു. അത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരും ചർച്ച ചെയ്യുന്നില്ല. എല്ലാവരും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത മദ്യനയ അഴിമതി കേസ് എന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിഷിയുടെ പത്രസമ്മേളനം വരുന്നത്. എന്താണോ ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഒരു സംശയത്തിന്റെ നിഴലെങ്കിലുമായി EDക്ക് ചിത്രീകരിക്കാൻ സാധിച്ചത്, അതുമായി ബന്ധപ്പെട്ട മാപ്പുസാക്ഷിയായി ആദ്യം പ്രതിയായി, പിന്നീട് മാപ്പുസാക്ഷിയായി, പിന്നീട് പുറത്തു വന്ന ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ അതേ കമ്പനി തന്നെ 59 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു, അതൊരു വലിയ അഴിമതിയാണ് എന്ന ഒരു പ്രസ്താവന കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ രാമക്ഷേത്രമടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, CBI കൂടി അന്വേഷിക്കാൻ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ കാലത്തേക്ക് ഇത് ചർച്ചയിൽ നിൽക്കുന്നു. നോക്കൂ, ഈ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതുപോലെയല്ല അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് രാജ്യമൊട്ടാകെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ജർമ്മനി അടക്കമുള്ള രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതികരണം വന്നു. വിവിധ ലോകരാഷ്ട്രങ്ങളിലെ മാധ്യമങ്ങൾ ഇന്ന് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്, ഇന്നലെ തന്നെ റോയിട്ടേഴ്സ് എഴുതി, എക്കണോമിക് ടൈംസ് എഴുതി. എന്താണ് ഇവിടെ ജനാധിപത്യത്തെ ഭീതിതമായൊരു അന്തരീക്ഷത്തിലേക്ക് മാറ്റാൻ, അതിനെ മൃതപ്രായമാക്കാൻ ഭീതിതനായൊരു സ്വേച്ഛാധിപത്യ ശ്രമം നടത്തുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഉദ്ധരിക്കുന്നത്. CBI കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 2023 ഏപ്രിൽ മാസത്തിൽ ഇതേ അരവിന്ദ് കെജ്രിവാളിന് 56 ചോദ്യങ്ങളുടെ ലിസ്റ്റ് അയച്ചു കൊടുത്തിരുന്നു. ഈ 56 ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകിയിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നത്. നോക്കൂ, ഈ കേസ് രജിസ്റ്റർ ചെയ്തത് എപ്പോഴാണ്? 2022 ജൂലൈ മാസത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് ഗവർണർക്ക് കിട്ടുന്നത്. അന്ന് ഗവർണർ ആ വിഷയം CBIക്ക് വിടാൻ തീരുമാനിക്കുമ്പോഴാണ് ആ പോളിസി സ്ക്രാപ്പ് ചെയ്യുന്നത്. അന്ന് മുതൽ അന്വേഷണം നടത്തിയിട്ടും CBIക്ക് ഒരു തുമ്പും കണ്ടെത്താൻ സാധിച്ചില്ലെന്ന് മാത്രവുമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രൊസീഡ്സ് ഓഫ് ക്രൈം എന്നുള്ളത്. ഇതിലൊരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ പക്കലുണ്ട് എന്ന് കണ്ടെത്തണമായിരുന്നു. നോക്കൂ, ചില മൊഴികൾ മാത്രമാണ് EDയുടെ മുന്നിലുള്ളത്. PMLA act പ്രകാരം ആ മൊഴികൾ മതി, നിങ്ങൾക്കൊരാളെ പിടിച്ചകത്തിടാം. പക്ഷേ CBI എന്ത് ചെയ്യും? പ്രൊസീഡ്സ് ഓഫ് ക്രൈം എടുക്കാതെ നിങ്ങൾക്കിതിൽ ഈ മൊഴികളെ മാത്രം വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുക? വളരെ വളരെ വലിയ നിയമചോദ്യങ്ങളിലേക്കാണ് പോവുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇതിൽ EDയുടെ തന്നെ കേസിൻ്റെ ഡയറി നമ്മൾ പരിശോധിച്ചാൽ ഈ ഗോവയിലെ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിന് വേണ്ടി ഗോവയിലെ പ്രവർത്തകർക്ക് പണം കിട്ടിയിട്ടുണ്ട് എന്ന് ഗോവയിലെ പ്രവർത്തകർ പറഞ്ഞതായി ഒരു മൊഴി. രണ്ടാമത്, ആദ്യം പ്രതിചേർക്കപ്പെട്ട് പിന്നീട് നിർബന്ധിച്ച് മാപ്പുസാക്ഷിയാക്കി അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ട് മൊഴികെടുത്ത ശരത്ചന്ദ്ര പ്രസാദ് റെഡ്ഡിയുടെ മൊഴി, താൻ പണം കൊടുത്തിട്ടുണ്ട് എന്ന മൊഴി. ഈ രണ്ട് മൊഴികളും തമ്മിൽ കൊറോബറേറ്റ് ചെയ്യുന്ന ഒരു എവിഡൻസും ലഭ്യമല്ല എന്നത് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിൻ്റെയോ മനീഷ് സിസോദിയയുടെ വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ പോലും പണം പിടിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ 70,000 രൂപ മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ര ദുർബലമായൊരു കേസായിട്ടത് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറുഭാഗത്ത് ഒരു മദ്യവ്യവസായിയിൽ നിന്ന് BJP എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി 59 കോടി രൂപ ലഭിച്ച വിവരം വരുന്നത്, DLFൽ നിന്ന് പണം ലഭിച്ച വിവരം വരുന്നത്. ഒരുപക്ഷേ ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ സിസ്റ്റമാറ്റിക്കായ അഴിമതി, ഒരു സിസ്റ്റം തന്നെ അഴിമതിയായി മാറപ്പെട്ടിരിക്കുന്ന ഒരു സവിശേഷ സാഹചര്യം ഇന്ത്യ ചർച്ച ചെയ്യുന്നത് അത് യഥാർത്ഥത്തിൽ BJP സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് തിരിച്ചടിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ദിരാഗാന്ധി പ്രതീക്ഷിക്കാത്തതുപോലെയുള്ള സംഭവ വികാസങ്ങൾക്കാവും ഇനി ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത ഇന്ത്യ മുന്നണി ഒരു പശ പോലെ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും വലിയ ത്രെഡായി മാറിയിരിക്കുന്നു അരവിന്ദ് കെജ്രിവാൾ എന്നുള്ളതാണ്. കെജ്രിവാളിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെയും രാഷ്ട്രീയ അഭിപ്രായ നിലപാടുകളോട് വ്യത്യസ്തതയുള്ളപ്പോഴും ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിർത്തുന്ന ഘടകമായി മാറുന്നു. രാമക്ഷേത്രമടക്കമുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചയാവാതിരിക്കുകയും അഴിമതി ഒരു ചർച്ചാ വിഷയമായി വരികയും ചെയ്താൽ ഇലക്ട്രൽ ബോണ്ടാണ് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതെന്ന കാര്യത്തിൽ എനിക്കും സംശയമില്ല. അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത് സർക്കാരിന് എതിരായിട്ടാണ് വരാൻ സാധ്യതയുള്ളതെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് CBIയുടെ കേസൊന്നും നിലനിൽക്കാൻ സാധ്യതയില്ല. ലഭ്യമായ തെളിവുകളെ ഉദ്ധരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതെല്ലാം ആസൂത്രിതമായ നീക്കമാണ്. വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യ ചർച്ച ചെയ്യാൻ പോകുന്നതും ഈ കെജ്രിവാൾ ഇഫക്റ്റ് ആയിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
Meet the Editors.